കോൺഗ്രസിന് സംഘപരിവാർ മനസ്സെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കോൺഗ്രസിന് സംഘപരിവാർ മനസ്സെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പയ്യന്നൂരിൽ എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് പൊതുയോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിയമ ഭേദഗതിക്കെതിരെയടക്കം ഒരക്ഷരം മിണ്ടാത്ത കോൺഗ്രസിന്റെ പ്രകടന പത്രിക സംഘപരിവാർ മനസ്സിന്റെ തെളിവാണെന്നും പിണറായി വിജയൻ കൂട്ടിച്ചേർത്തു. പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താൻ തങ്ങൾക്ക് മനസ്സില്ലെന്നായിരുന്നു വിഷയത്തിൽ K P C C working president M M ഹസന്റെ പ്രതികരണം.
ഇന്ദിരാഗാന്ധിയെയും അവർ നേതൃത്വം കൊടുത്ത പാർട്ടിയെയും ജനങ്ങൾ പരാജയപ്പെടുത്തി.
കോൺഗ്രസിന്റെ മനസ്സ് സംഘപരിവാർ മനസ്സാണ്, മുഖ്യമന്ത്രി പറഞ്ഞു.
ഇതേ രീതിയിലല്ലെങ്കിലും രണ്ടായിരത്തി നാലിൽ വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി ആ ഗവൺമെൻറ് ഒന്നാം ഊഴം പൂർത്തിയാക്കി രണ്ടാം ഊഴം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ സമീപിച്ചു. ആ ഘട്ടത്തിൽ ബി ജെ പിക്ക് രണ്ടാം ഊഴം സമ്മാനിച്ചാൽ രാജ്യത്തിനുണ്ടാകാനിടയുള്ള ആപത്ത് കൃത്യമായി നമ്മുടെ രാജ്യം തിരിച്ചറിഞ്ഞു.
എൽ ഡി എഫ് പയ്യന്നൂർ മണ്ഡലം കൺവീനർ കെ വി ബാബു യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
അതിൻ്റെ ഭാഗമായി
സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം E P Jayarajan, L D F Kasaragod മണ്ഡലം സ്ഥാനാർത്ഥി M V Balakrishnan, C P I ജില്ലാ assistant secretary A Pradeepan, Joyce Puthenpura, K P Prashanth, T I Madhusoodanan, advocate A J Joseph, V Narayanan, Iqbal popular തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ജനങ്ങൾ വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിക്ക് ഭൂരിപക്ഷം സമ്മാനിച്ചില്ല. ജനാഭിലാഷം മാനിച്ച് Congress എന്താണെന്ന് നല്ല വ്യക്തതയുള്ള
ന്യൂസ് ബ്യൂറോ, പയ്യന്നൂർ.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനൊരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനൊരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്? ആ.
ജനതാ പാൽ ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.